നമ്മുടെയൊക്കെ ഡെയിലി ലൈഫിൽ എന്ത് നടക്കുന്നു, നമ്മൾ എന്ത് കാണുന്നു, അതൊക്കെ തന്നെയാണ്. ആ, ഈ ചുമ- നീരജൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. അജിത് ചേട്ടനൊക്കെ രസമായിട്ടുണ്ട്. ഈ ക്യൂട്ട് മൊമെന്റ്സ് ഇല്ലേ, ഈച്ച് മൊമെന്റ്സും രസമുണ്ട്, ബോറടിക്കില്ല. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇവിടെ കാണിച്ചേക്കുന്നത് ഇപ്പൊ നാല് അഞ്ച് എപ്പിസോഡാണ്. പക്ഷെ നാല് എപ്പിസോഡാണ്, അത് നല്ല കിടിലായിട്ടുണ്ട്. നോക്കടാ.
നീരജ് നീരജ് അടിപൊളിയാണ്. പക്ഷേ എനിക്ക് അജുവിന്റെ ക്യാരക്ടർ ഭയങ്കര, കാരണം കുറച്ച് കാലത്തിന് ശേഷം അജു കുറച്ച് ക- ഇപ്പൊ ഞാൻ റീസെന്റ് അജു അജുവിന്റെ സിനിമകൾ കണ്ടപ്പോഴൊക്കെ കുറച്ച് സീരിയസ് കുറച്ച് ക്യാരക്ടേഴ്സ് ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിലൊരു ഹ്യൂമർ, പിന്നെ ഒരു ലവ് ട്രാക്ക് ഒക്കെ കാണുമ്പോൾ ഭയങ്കര രസമുണ്ട്. അടിപൊളി ചെയ്തിട്ടുണ്ട് എല്ലാവരും കേട്ടോ. ഗൗരി അടിപൊളിയായിട്ടുണ്ട്, ആനന്ദ് മന്മഥൻ അടിപൊളിയായിട്ടുണ്ട്, പിന്നെ രണ്ട് പാരന്റ്സ് അവർ നാലുപേരും അടിപൊളിയായിട്ടുണ്ട്. ആ, പിന്നെ എല്ലാം എല്ലാം ഇപ്പം ആ, വിഷ്ണു അടിപൊളിയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടാണ് ഇതെല്ലാം അടിപൊളിയായിട്ട് വന്നത്. അപ്പം ബോറടിക്കാതെ എനിക്കൊന്ന് കുറച്ചും കൂടെ ആ, രണ്ടു ദിവസം മുന്നേ മറ്റേ ഞാനൊരു ഇന്റർവ്യൂവിൽ പറയണ്ടായിരുന്നു, അതായത് വലിയ സ്ക്രീനിൽ മറ്റേ നീരജിന്റെ ചെറിയ ചെറിയ മൈന്യൂട്ട് എക്സ്പ്രഷനൊക്കെ അത് കാണാൻ പറ്റി. എന്തായാലും സന്തോഷം.
നിങ്ങൾക്ക് തന്നെ ഭയങ്കര സന്തോഷം. ഇവര് അമ്മായിയമ്മമാരൊക്കെ പൊളിച്ചിട്ടുണ്ട്.
അച്ഛനും നമ്മൾ വീട്ടിലുള്ള പോലെ കുറച്ച് ഇൻസിഡൻസ് ഒക്കെ ഉണ്ട്.
കുറെ ഇൻസിഡൻസ് ഉണ്ട്.
അജു ചേട്ടനോട് ഒരു കിടിലൻ അജു ചേട്ടനോട് ഒരു കിടിലൻ കോമ്പിനേഷൻ ആണല്ലോ വന്നേക്കുന്നത്.
അജോട്ടൻ വന്നില്ലെന്ന്, പക്ഷേ അടിപൊളിയാണ്, നല്ല രസമായിരുന്നു വർക്ക് ചെയ്യാനും.
നല്ല വർക്കായിരുന്നു.
എന്തായാലും ബാക്കി കാണാൻ എക്സൈറ്റ്മെന്റ്.
Yes, രണ്ട് ആറ് എപ്പിസോഡേ ഉള്ളൂ.
എല്ലാരും
അപ്പം നിങ്ങൾക്ക് എന്തായാലും അധികം ടൈമൊന്നും പോയില്ല, ഇരുപത്തഞ്ച് ഇരുപത് മിനിറ്റേ ഉള്ളൂ ഒരു എപ്പിസോഡ്.
ഒറ്റ സ്ട്രെച്ചിൽ തന്നെ കാണാൻ പറ്റും. അത് അത് കണ്ടിരിക്കാം നമുക്കങ്ങനെ.
ആ, ഇതിലൊരു സ്റ്റേജിൽ എന്താണ് ആ, പുരുഷന്മാർ സ്മോക്ക് ചെയ്യണത് ഭയങ്കര ഓക്കോർഡ് എന്താണ് നോർമലായിട്ട് കാണുക. സ്ത്രീകൾ സ്മോക്ക് ചെയ്യുമ്പോൾ അത് വേറെ രീതിയിൽ നോക്കി കാണുന്നത് ഒരു പറയുന്നുണ്ടല്ലോ, അതിനെങ്ങനെ എന്താണ് പറയാനുള്ളത് അതിനെ?
അത് ആ ക്യാരക്ടർ ലിസി പറയുന്ന പോലെ തന്നെ, അതവര് വലിക്കട്ടെ, വലിക്കുന്നവര് വലിക്കട്ടെ എന്നല്ലാണ്ട് നമ്മളതിൽ വലിയ ഇടപെട്ടിട്ട് കാര്യമില്ലല്ലോ.
ആ, അയാളെ ഇങ്ങനെ സൊസൈറ്റി ഇപ്പോഴും ഉണ്ടോന്ന് വിചാരിക്കുന്നു? ആ, ഇങ്ങനത്തെ ചിന്താഗതിയിലെ ആൾക്കാർ ഇപ്പോഴും സൊസൈറ്റി ഉണ്ടോന്ന് വിചാരിക്കുന്നുണ്ടോ?
ഉണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇല്ലേ? അത് മാറിയിരിക്കും, മാറട്ടെ, മാറണം. ശരി.
ഫണ്ണായിട്ട് ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റും. ലൈറ്റർ ആയിട്ടുള്ള ഒരു ഹാപ്പി മൂഡിലുള്ള, ഇതുവരെ കണ്ടതിലെല്ലാം നല്ല ഹാപ്പി പോർഷൻസ് ആണ്. പിന്നെ കോമ്പിനേഷൻസ് വളരെ രസമുള്ള കോമ്പിനേഷനാണ്. പിന്നെ സ്റ്റോറിയും വളരെ റിലേറ്റബിൾ ആണ്. നമ്മളെല്ലാവരുടെയും ലൈഫിൽ എന്താ പറയുക, ഒരു ഡ്രീം പോലെ വീട് പണിയണം എന്നൊക്കെ ആഗ്രഹമുള്ള അങ്ങനത്തെ ഒരു ഇൻഡിവിജ്വലുള്ള ഒരു കഥയാണ്. നന്നായിട്ടുണ്ട്, നന്നായി എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു.
അപ്കമിങ് പ്രോജക്ട്സ് ഏതൊക്കെയാണ്?
എൻ്റെ പ്രോജക്റ്റ് ഇതുവരെ അനൗൺസ് ചെയ്യുന്ന രീതിയിലായിട്ടില്ല, ബട്ട് വർക്കിംഗ് ഓൺ സംതിങ്.
മലയാളത്തിലാണോ?
മലയാളമുണ്ട്, തമിഴുണ്ട്, രണ്ടുമുണ്ട്. പയ്യെ പറയാം.
ഓക്കെ.
ശരി.
മാറ്റം അതിന് എന്താണ് അങ്ങനെ ഒരു
ഇല്ല, അത് അങ്ങനെ ഒരു വ്യത്യാസമില്ലല്ലോ. ഇപ്പൊ നമ്മൾ
ലവ് വരുന്നത് ചെയ്യുമ്പോഴും ഹോട്ട്സ്റ്റാറിൽ മീൻ സീരീസ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഒരേ സിൻസിയറിറ്റിയിലാണ് ആ പ്രോജക്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പൊ നമുക്കതൊരു വ്യത്യാസമില്ല, അത് വരുന്നൊരു മീഡിയത്തിന്റെ വ്യത്യാസം എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, സീരിയലാണല്ലോ കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്. ഹോട്ട്സ്റ്റാറിലേക്ക് അങ്ങനെ ഒരു ഡിജിറ്റൽ അതിലേക്ക് മാറ്റാനുള്ള ഒരു കാരണം?
ഇല്ല, ഹോട്ട്സ്റ്റാറിലേക്ക് നമ്മുടെ സീരിയലും ഉണ്ടല്ലോ. സീരിയലെല്ലാം ഹോട്ട്സ്റ്റാറിൽ വന്നിട്ടാണല്ലോ അത് പിന്നെ ടെലിവിഷനിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ഒപ്പം ഒരു സിനിമയും വരുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച്
ഒപ്പം സിനിമയും വരുന്നുണ്ട്, തുടരും.
വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണ് ഞാനും.
Okay, thank you.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
നീരജ് ബ്രോ ബാക്ക്, ബോംബെയിൽ നിന്നും തിരിച്ചെത്തിയിരിക്കുകയാണ്. അല്ല, ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട്. അതിന് പറ്റിയ സാധനമാണ് ചെയ്തേക്കുന്നത്. ആഹ് എനിക്ക് തോന്നുന്നു ആ ടേക്സിന് ശേഷം കുറെ കാര്യങ്ങൾ ഒരു ഗ്യാപ്പ് വന്നു എന്ന് എല്ലാവർക്കും തോന്നിയെങ്കിലും പക്ഷേ ആഹ് ഭയങ്കര എന്റർടൈനിങ് ആണ്. വിഷ്ണുവിനെ അറിയാം, എല്ലാവരും അറിയാം, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്ന സാധനമാണ്.
മിക്സ്ഡ് സാധനമാണ്, പക്ഷേ റിയലി നൈസ് വർക്ക്. ഇനി അടുത്ത എപ്പിസോഡ്സ് ആണ് കുറച്ചുകൂടി ഇന്റൻസ് വരുന്നത്. സോ അത് കാണാൻ വെയിറ്റിംഗ്.
വിനോദും പപ്പയുടെയൊക്കെ കുറിച്ചിട്ടുണ്ടോ?
അജു ചേട്ടന്റെ റോള് നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. വിനോദായാലും നീരജ് ചേട്ടനായാലും സാറിന്റെ ആണെങ്കിലും നന്നായിട്ടുണ്ട്. എല്ലാവരും എല്ലാ ക്യാരക്ടേഴ്സും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഈക്വലി ഇമ്പോർട്ടൻസ് ഉണ്ട് എല്ലാവർക്കും ആൻഡ് അതിനേതായ നന്നായിട്ടുണ്ട്.
പറയുന്ന ഭയങ്കര റിലേറ്റബിൾ ആയിരുന്നു. ആഹ് വീട് പണിയും ചെറിയ റൊമാൻസ് ഒക്കെ ആയിട്ട് നീരജ് ഭയങ്കര രസമുണ്ട്. ആഹ് ഗൗരി നല്ല രസമുണ്ട്. അജുവേട്ടൻ അടിപൊളിയായിട്ടുണ്ട്. ആഹ് അജുവേട്ടൻ്റെ പേർ ആൻ സലീം അവർ നന്നായിട്ടുണ്ട്. പിന്നെ അച്ഛനമ്മമാരായിട്ട് അഭിനയിച്ചവരൊക്കെ നന്നായിട്ടുണ്ട്. ഓഫ് കോഴ്സ് വിഷ്ണു നന്നായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമായിട്ട് സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഭയങ്കര റിലേറ്റബിൾ ആണ്. ഹ്യൂമറൊക്കെ നല്ല രസമുണ്ട്. ഡ്രാമയും ഭയങ്കര രസമുണ്ട്. മൊത്തത്തിൽ അടിപൊളിയാണ്.
ഉടനെ ഇതുപോലെ ഹോട്ട്സ്റ്റാറുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഒരെണ്ണം ഉണ്ടാവോ ഒരു വെബ് സീരീസ്?
തീർച്ചയായിട്ടും അറിയാം. Thank you.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.